AMBALAPPUZHA ക്ഷേത്രത്തിൽ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ പാൽപ്പായസം രുചിക്കാനുള്ള അവസരം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഓരോ അമ്പലപ്പുഴക്കാരുടെയും സ്വകാര്യ അഹങ്കാരമായ ആ AMBALAPPUZHA PALPAYASAM കഴിക്കാൻ ഇപ്പോഴാണ് എനിക്കൊരവസരം കിട്ടിയത്. എല്ലാത്തിനും അതിൻ്റേതായ ടൈമുണ്ടെന്നല്ലേ. AMBALAPPUZHA പാൽപ്പായസത്തിന് തുല്യമായി മറ്റൊന്നുമില്ല. ഗോപാല കഷായം എന്ന് വിളിക്കുന്ന ഈ പാൽപ്പായസം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. ഈ വഴിപാടിന് പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. ബ്രാഹ്മണ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാൻ ചതുരംഗത്തിൽ ചെമ്പകശ്ശേരിയെ തോൽപ്പിക്കുകയും തോറ്റൽ കൊടുക്കാമെന്ന് പറഞ്ഞ ധാന്യം പാൽപ്പായസമാക്കി ദിവസവും തന്റെ മുന്നിൽ ഓഹരിയായി കൊണ്ടുവന്നാൽ മതിയെന്നതുമാണ് ഒരൈതിഹ്യം. എന്നും ഉച്ചപൂജയ്ക്ക് ശേഷം അമ്പലപ്പുഴയിൽ ഗുരുവായൂരപ്പൻ ഈ പായസം കുടിക്കാൻ എത്തുമെന്ന് വിശ്വസിക്കുന്നു. നാലായി നുറുക്കിയ അരിയും പാലും പഞ്ചസാരയും രഹസ്യക്കിണറായ മണിക്കിണറിലെ വെള്ളവും ഉപയോഗിച്ചാണ് പാൽപ്പായസം നിർമ്മിക്കുന്നത്. അതിരാവിലെ തന്നെ മണിക്കിണറിലെ വെള്ളം കോരി പായസം ഉണ്ടാക്കാൻ തുടങ്ങും. പായസം നന്നായി കുറുകി ചെമ്പകപ്പൂവിൻ്റെ നിറമാകുമ്പോൾ ശാന്തിക്കാർ വാസുദേവ എന്ന് വിളിക്കും. തുടർന്ന് പഞ്ചസാര ചേർത്ത് മുഴുവൻ പായസവും ഭഗവാന് നിവേദിക്കും. AMBALAPPUZHA പാൽപ്പായസത്തിന്റെ രുചി ലോകമെങ്ങും പ്രശസ്തമാണ്. പലരും ഈ പാൽപ്പായസം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നടന്നിട്ടില്ല. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അമ്പലപ്പുഴയിലെ കീഴ്ശാന്തിക്കാരെ അങ്ങോട്ട് കൊണ്ടുപോയി ഈ പാൽപ്പായസം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും ഫലം കണ്ടിട്ടില്ല എന്ന് പറയപ്പെടുന്നു. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെയും സ്പോട്ട് ബുക്കിങ്ങിലൂടെയും നമുക്ക് പാൽപ്പായസം ലഭിക്കുന്നതാണ്. അഡ്വാൻസ് ബുക്കിംഗ് വരുന്നത് ഒരാഴ്ച മുന്നേ രാവിലെ എട്ട് മണിക്കാണ്. ഇല്ലെങ്കിൽ അതേ ദിവസം രാവിലെ റെസിപ്റ്റ് വാങ്ങാനുള്ള അവസരവുമുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു ലിറ്ററിൻ്റെ റെസിപ്റ്റ് കൊടുക്കും. വളരെ ലിമിറ്റഡ് റെസിപ്റ്റ്സ് ആയതുകൊണ്ട് പത്ത് മണിക്കെങ്കിലും വന്ന് അവിടുത്തെ ഗുരുവായൂർ നടയിൽ ക്യൂ നിൽക്കേണ്ടി വരും. ഇനി അതും കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഭാഗ്യമുണ്ടെങ്കിൽ ഒരവസരം കൂടി കിട്ടും. ഒരു മണിക്ക് പായസ വിതരണ ശേഷം ബാലൻസുള്ള പായസം അര ലിറ്റർ ബോട്ടിൽസാക്കി വിതരണം ചെയ്യും. അര ലിറ്ററിൻ്റെ ബോട്ടിൽസ് വാങ്ങാനുള്ള അവസരമുണ്ട്. പ്രൈസ് വരുന്നത് അര ലിറ്ററിൻ്റെ ബോട്ടിലിന് എൺപത് രൂപയും ഒരു ലിറ്ററിൻ്റെ ബോട്ടിലിന് നൂറ്റിയറുപത് രൂപയുമാണ്. ഇനി അധികമാർക്കും അറിയാത്തതും ലഭിക്കാൻ പ്രയാസമുള്ളതുമായ ഒരു ഐറ്റം കൂടിയുണ്ട് ഈ AMBALAPPUZHA അമ്പലത്തിൽ. എന്താണ് ഐറ്റം എന്നല്ലേ? വേറൊന്നുമല്ല, പാൽ ചുരണ്ടി. പാൽപ്പായസം ഉണ്ടാക്കിയ വാർപ്പ് ചുരണ്ടിയെടുക്കുന്ന ഐറ്റമാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ലിറ്റർ പാൽപ്പായസം വയ്ക്കുന്ന വാർപ്പിൽ നിന്ന് കിട്ടുന്നത് ഒന്നോ രണ്ടോ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന പാൽ ചുരണ്ടിയാവും. അതുകൊണ്ട് തന്നെ കിട്ടാൻ കുറച്ച് പ്രയാസമാണിത്. നെയ്യും പഞ്ചസാരയും കൂടെ ചേർന്ന ഒരു മത്ത് പിടിപ്പിക്കുന്ന മധുരമാണെന്നാണ് കഴിച്ചവർ പറഞ്ഞത്. പാൽച്ചുരണ്ടിക്ക് വേണ്ടി ശരിക്കുമൊന്ന് ട്രൈ ചെയ്തെങ്കിലും ലഭിച്ചില്ല. അങ്ങനെ പാൽച്ചുരണ്ടി എന്ന ആഗ്രഹം ബാക്കി വെച്ച് അമ്പലപ്പുഴയിൽ നിന്നും യാത്രയായി, വീണ്ടും വരാമെന്ന പ്രതീക്ഷയോടെ.